ഒരു തെരുവുനായെ പോലെ സ്വന്തം സഹോദരിയെ തല്ലിക്കൊല്ലുക, മൃതപ്രായയായി കിടക്കുന്ന അവരുടെ കൈത്തണ്ടകൾ ചവിട്ടി ഒടിക്കുക, വാരിയെല്ലുകൾ ചവിട്ടി പൊട്ടിക്കുക, മാംസം കടിച്ചെടുക്കുക. സമാനതകളില്ലാത്ത ക്രൂരതയാണ് ഇക്കഴിഞ്ഞ ശനിയാഴ്ച തിരുവനന്തപുരത്ത് അരങ്ങേറിയത്. നാടിനെ ഞെട്ടിച്ച ഷഹീന കൊലക്കേസ്. Walk With R Shyamിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പോത്തൻകോട് ചാത്തൻപാട് സ്വദേശികളാണ് ഷംഷാദും ഷഫീനയും. ഷംഷാദിൻ്റെ ഇളയ സഹോദരിയാണ് ഈ ഷഫീന. ഷംഷാദിന് നാൽപ്പത്തിനാല് വയസ്സ് പ്രായമുണ്ട്, ഷഫീനയ്ക്ക് മുപ്പത്തി മൂന്ന്. ഷഫീനയെ വിവാഹം ചെയ്തത് ശാസ്താംകോട്ട സ്വദേശിയാണ്. ഈ ബന്ധത്തിൽ അവർക്ക് രണ്ട് കുട്ടികളുമുണ്ട്. ഇക്കഴിഞ്ഞ ജനുവരി മാസത്തിൽ ഷഫീന ഈ ഭർത്തൃവീട്ടിൽ നിന്നും മടങ്ങി സ്വന്തം വീട്ടിലേക്ക് എത്തുകയുണ്ടായി. അതിൻ്റെ കാരണം വീട്ടുകാർ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് ഷഫീന മലപ്പുറം സ്വദേശിയായിട്ടുള്ള ഒരു യുവാവിനെ സ്ഥിരമായി ഫോൺ ചെയ്യുന്നുണ്ട്. അയാൾ അങ്ങോട്ടും വിളിക്കുന്നുണ്ട്, ഷഫീന തിരികെയും വിളിക്കുന്നുണ്ട്. പലതവണ ആവർത്തിച്ച് വിലക്കിയിട്ടും ഷഫീന ആ ബന്ധത്തിൽ നിന്നും പിന്തിരിയാൻ തയ്യാറായില്ല. ഒടുവിൽ ഇതൊരു വലിയ പ്രശ്നമായി മാറുകയും അതിനെ തുടർന്നാണ് ഷഫീന മടങ്ങി വന്നതെന്നും മറുപടി ഭർത്തൃവീട്ടിൽ നിന്നും ബന്ധുക്കൾക്ക് ലഭിക്കുകയുണ്ടായി. ഷഫീനയോട് ഇക്കാര്യത്തെക്കുറിച്ച് ബന്ധുക്കൾ ചോദിച്ചെങ്കിലും കൂടുതലൊന്നും പറയാൻ ഈ യുവതിയൊട്ട് തയ്യാറായതുമില്ല. ഇവർ ഇൻസ്റ്റഗ്രാം വഴിയാണ് ഈ മലപ്പുറം സ്വദേശിയായിട്ടുള്ള യുവാവിനെ പരിചയപ്പെട്ടത്. ഇത് ഇയാൾ ഇവരുടെ ഒരു അകന്ന ബന്ധുവാണെന്ന് കൂടി പോലീസ് പറയുന്നുണ്ട്. അത്തരത്തിലുള്ള സംശയം കൂടി പോലീസിനുണ്ട്. അക്കാര്യങ്ങളൊക്കെ ഈ കേസിൻ്റെ ആദ്യഘട്ടമായതുകൊണ്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. അതിനെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ബന്ധം ഒരു പ്രശ്നമായി ഭർത്തൃവീട്ടിൽ മാറിയിരിക്കുന്നു. അതിനുശേഷം ഈ ഷഫീന വീട്ടിലേക്ക് വന്നിരിക്കുന്നു. അതിനിടെയാണ് ചെമ്പഴന്തി അണിയൂരിൽ ഒരു അടിപിടി ഉണ്ടാകുന്നത്. അതിൽ ഷഫീനയുടെ സഹോദരനായിട്ടുള്ള ഷംഷാദാണ് ഒന്നാം പ്രതി. ഇയാൾക്കെതിരെ നിരവധി ക്രിമിനൽ കേസുകളുണ്ട്. സ്വന്തം മാതാപിതാക്കളെ പോലും മർദ്ദിക്കുന്ന ഒരാളാണ് ഈ ഷംഷാദ്. ആ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ നേരത്തെ ഉണ്ടായിരുന്നു. ഷംഷാദിൻ്റെ പിതാവ് തന്നെ പോലീസിൽ പരാതി നൽകുകയും അതിനെ തുടർന്ന് പോലീസ് ഈ ഷംഷാദിനെ വിളിച്ചു വരുത്തി താക്കീത് നൽകുകയുമൊക്കെ ചെയ്തിരുന്നതാണ്. വേറെയും നിരവധി കേസുകൾ ഇയാൾക്ക് പേരിലുണ്ട്. സ്ഥിരം ക്രിമിനൽ സംഭവങ്ങളിൽ ഉൾപ്പെടുന്ന ഒരാളാണ് ഷംഷാദ്. ഇയാൾക്ക് ഒട്ടനവധി വൈകൃത വൈകൃതങ്ങൾ ഇയാളുടെ സ്വഭാവത്തിലുണ്ട് എന്നും പോലീസ് പറയുന്നുണ്ട്. അങ്ങനെ ഈ അണിയൂരിലെ സംഭവത്തിൽ പോലീസ് ഇയാൾക്കെതിരെ ജാമ്യമില്ലാ കുറ്റപ്രകാരം കേസെടുത്തു. ഇയാൾക്കെതിരെ നേരത്തെ ഇത്തരത്തിലുള്ള കേസുകൾ നിലനിന്നിരു നിന്നിരുന്നതുകൊണ്ട് തന്നെ ഇയാൾക്ക് കോടതി ജാമ്യം നൽകിയപ്പോൾ കൃത്യമായിട്ടുള്ള നിബന്ധനകൾ വെച്ചിരുന്നു. ഒരു കാരണവശാലും ഇനി ക്രൈം കേസുകളിൽ ഉൾപ്പെടാൻ പാടില്ല, അങ്ങനെയാണെങ്കിൽ ജാമ്യം റദ്ദ് ചെയ്യുമെന്നുള്ള നിർദ്ദേശം ഇയാളുടെ നേരത്തെ ഉള്ള ക്രൈം കേസിലെ ബെയിലിൽ ജാമ്യത്തിൽ കോടതി നിബന്ധനയായി വെച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഇരിക്കെയാണ് ഇയാൾ വീണ്ടും കേസിൽപ്പെട്ടത്. ഇതോടുകൂടി ഷംഷാദ് ഈ സ്ഥലത്ത് നിന്നും മുങ്ങി. ഇയാളുടെ മാതാപിതാക്കൾ ഇപ്പോൾ താമസിക്കുന്നത് പെരുമാതുറയിലാണ്. ഇയാളുടെ ശല്യം സഹിക്കാൻ വയ്യാത്തത് കൊണ്ടായിരിക്കാം അവർ അവിടേക്ക് മാറി താമസിക്കുന്നത്. അങ്ങനെ ഷംഷാദ് ഇവിടെ നിന്നും മുങ്ങി നേരെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്നു. ആ സുഹൃത്തിൻ്റെ പേരാണ് വിശാഖ്. വിശാഖ് ചെമ്പഴന്തി സ്വദേശിയാണ്. ഇയാളുടെ വീട്ടിലേക്ക് പോകുന്നു. അവിടെയും അധിക ദിവസം കഴിയാൻ സാധിക്കില്ല എന്നായതോടുകൂടി ഇക്കഴിഞ്ഞ പതിനാലാം തീയതി വീട്ടിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്ന സഹോദരിയായിട്ടുള്ള, ഭർത്തൃ വീട്ടിൽ നിന്നും മടങ്ങിയെത്തിയ സഹോദരിയായിട്ടുള്ള ഷെഫീനയും കൂട്ടി ഇയാൾ എൻക്ലേവ് എന്ന അപ്പാർട്ട്മെൻറ്റിൽ മുറിയെടുത്തു. ടു ബി എന്നാണ് ആ മുറിയുടെ നമ്പർ. അവിടെ ചെം മണ്ണന്തലയിൽ നിന്നും മരുതൂർ റോഡിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു ബാങ്കുണ്ട്. ആ ബാങ്കിന് അരികിലാണ് ഈ എൻക്ലേവ് എന്ന് പറയുന്ന അപ്പാർട്ട്മെൻ്റ് ഉള്ളത്. അവിടുത്തെ ടു ബിയിൽ റൂമെടുത്തു. അവിടെ രണ്ട് മുറി, ഹാള്, കിച്ചൺ, അങ്ങനെയാണ് അതിൻ്റെ ഒരു ഘടന. ആ വീ മുറിയെടുത്ത ശേഷം അതിൻ്റെ ഉടമയോട് ഷംഷാദ് പറഞ്ഞ ഒരു കാര്യം, തനിക്ക് ഈ ദന്ത ഡോക്ടറെ കാണുന്നതിനും അതിൻ്റെ സർജറിയുടെയും ഒക്കെ ആവശ്യമുണ്ട്, അത് പ്രകാരമാണ് താനിവിടെ മുറിയെടുക്കുന്നത്. ഷെഫീന തൻ്റെ സഹോദരിയാണ്, സഹായിക്കാൻ വേണ്ടി കൂടെ വന്ന് നിൽക്കുന്നതാണ്, ഇതൊക്കെയാണ് ഈ ഉടമയോട് പറഞ്ഞത്. ഉടമ ഇതൊക്കെ കേട്ട് വിശ്വസിക്കുകയും ഈ മുറി നൽകാൻ തയ്യാറാവുകയും ചെയ്തു. കുറച്ച് ദിവസത്തേക്കെന്ന് പറഞ്ഞെങ്കിലും അത് പിന്നീട് നീണ്ടുപോയി. അങ്ങനെ കുറച്ച് ദിവസമായി അവർ അവിടെ താമസിച്ച് വരികയാണ്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഒരു ക്രൈം കേസിൽ പ്രതിയായിട്ടുള്ള ഒരാൾ അയാൾ ഒളിവിൽ കഴിയാൻ തീരുമാനിക്കുന്നു. പോലീസ് ഏത് നേരവും അയാളെ തേടി വരും. അങ്ങനെയിരിക്കെ സ്വന്തം സഹോദരിയെ കൊണ്ടുവന്ന് തനിക്കൊപ്പം താമസിപ്പിക്കുന്നു, ഒളിവിൽ താമസിപ്പിക്കുന്നു. പോലീസ് പിടിക്കുകയാണെങ്കിൽ സ്വന്തം സഹോദരിയും പ്രതിയാകുമെന്ന് ഷംഷാദിന് നന്നായി അറിയാവുന്ന കാര്യമാണ്. കാരണം ഇയാൾ നിരവധി കേസുകളിൽ പ്രതിയാണ്. ആ കേസുകളിൽ പ്രതിയായി കോടതിയിലും പോലീസ് സ്റ്റേഷനിലുമൊക്കെ കയറി ഇറങ്ങിയിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഒളിവിൽ സഹായിക്കുക എന്നതൊരു ക്രൈമാണെന്ന് ഇയാൾക്ക് കൃത്യമായി അറിയാവുന്ന കാര്യമാണ്. പോലീസ് ഇവിടെയാണ് ഷംഷാദിനെ ചില കാര്യങ്ങളിൽ സംശയിക്കുന്നത്. ഇയാളുടെ സ്വഭാവത്തിലെ വൈകൃതത്തെക്കുറിച്ച് പോലീസ് സംശയിക്കുന്നതും ഇക്കാര്യങ്ങൾ കൊണ്ടാണ്. അങ്ങനെ സഹോദരിക്കൊപ്പം ഇയാൾ താമസിച്ച് വരവേ ഈ സഹോദരിയുടെ നേരത്തെയുള്ള ഈ മലപ്പുറത്തെ ബന്ധം വീണ്ടും തുടങ്ങി എന്ന ഒരു കാര്യം ഇയാൾക്ക് ബോധ്യപ്പെടുന്നു. അത് ബോധ്യപ്പെടുന്നത് കൃത്യമായി ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച വൈകുന്നേരം ഏഴ് മണിയോടുകൂടി വീട്ടിലെത്തുന്ന ഇയാൾക്ക് ഇക്കാര്യം ഏകദേശം ഒരു ധാരണയായി. കാരണം ഇയാൾ വെളിയിൽ നിന്നും, പോലീസ് പറയുന്നത് ശരിയാണെങ്കിൽ, ഇയാൾ വെളിയിൽ ജനലിനരികിൽ നിൽക്കവേ അകത്ത് ഈ ഷഫീന ഫോണിൽ വിളിച്ച് മലപ്പുറം സ്വദേശിയായിട്ടുള്ള യുവാവിനോട് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഇയാൾ കേൾക്കുകയുണ്ടായി. തുടർന്ന് ഇയാൾ കോളിംഗ് ബെൽ അമർത്തുകയും ഷെഫീന വന്ന് വാതിൽ തുറക്കുകയും ചെയ്തു. ഇതോടുകൂടി അവിടെ മർദ്ദന മുറ ആരംഭിച്ചു.
ഇയാൾ ഷഫീനയെ ആക്രമിക്കുകയും തുടരെ തല്ലുകയും ഷഫീനയുടെ ഫോണെടുത്ത് എറിയുകയും ചെയ്തു. ഇത് ഷഫീന ചോദ്യം ചെയ്തു. ഷഫീന വീട്ടിലേക്ക് പോവുകയാണ് എന്ന് പറയുകയുണ്ടായി. പക്ഷേ ഷംഷാദ് വിട്ടില്ല. ഷംഷാദ് ഈ സ്ത്രീയെ അവിടെ പിടിച്ച് ഇടുകയായിരുന്നു. ഇതൊക്കെയാണ് പോലീസ് ഇക്കാര്യത്തിൽ വിവരിക്കുന്ന ഒരു കാര്യം. എന്തിനാണ് ഇയാൾ ഇത്രയും പ്രകോപനപരമായി പെരുമാറിയത് എന്നുള്ള പോലീസിനുള്ള ചോദ്യത്തിന് അതാണ് ഇതിൻ്റെ വൈകൃത സ്വഭാവങ്ങൾ, ചില സ്വഭാവ വൈകൃതങ്ങൾ ഇയാൾക്ക് ഉണ്ടായിരുന്നു, അയാളുടെ സ്വഭാവത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ഉദ്യോഗസ്ഥർ ഓഫ് റെക്കോർഡൊക്കെ ഓഫ് റെക്കോർഡായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇയാൾ ഈ യുവതിയെ അവിടെ പിടിച്ചിട്ടു. രാത്രിയിൽ ഈ വിവരം ഷെഫീന പെരുമോ പെരുമാതുറയിൽ താമസിക്കുന്ന തൻ്റെ മാതാപിതാക്കളെ അറിയിക്കുകയുണ്ടായി. സഹോദരൻ ഇത്തരത്തിൽ ഇത്തരത്തിൽ മദ്യപിച്ച് എത്തിയെന്നും തന്നെ അനാവശ്യമായി മർദ്ദിച്ചെന്നും അസഭ്യം പറഞ്ഞെന്നും ഇവിടെ വലിയ ബഹളമായിരുന്നെന്നും ഒക്കെയുള്ള കാര്യങ്ങളാണ് മാതാപിതാക്കളെ അറിയിച്ചത്. ഇതിനുശേഷം തൊട്ടടുത്ത ദിവസം ശനിയാഴ്ച, അതായത് ഈ കൊലപാതകം നടക്കുന്ന ദിവസം, അന്നേ ദിവസം രാവിലെ തന്നെ ഈ ഷംഷാദ് മദ്യപാനം ആരംഭിച്ചു. ഇയാൾക്ക് വല്ലാത്ത ഫ്രസ്ട്രേഷൻ, സഹോദരി വീഡിയോ കോൾ വിളിക്കുന്നതിലും ഒക്കെയുള്ള കാര്യങ്ങളാണ് ഇയാളുടെ പ്രശ്നം. ഇയാൾ പോലീസിനോട് പറയുന്നത് ഈ ഷഫീനയുടെ കുടുംബം തകരാനുള്ള കാരണം ഈ മലപ്പുറം സ്വദേശിയായിട്ടുള്ള ബന്ധമാണ്, അതാണ് താൻ ചോദ്യം ചെയ്തത്, അത് താൻ അനുവദിക്കില്ല എന്നുള്ള കാര്യങ്ങളാണ്. പക്ഷേ പോലീസ് അക്കാര്യത്തിൽ ഒരു സഹോദരനുള്ള വേദനയല്ല ഇയാൾക്ക് ഉള്ളത് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു സഹോദരനുള്ള വേദനയോ കാര്യങ്ങളോ ഒന്നുമല്ല, മറിച്ച് ഈ സ്വഭാവ വൈകൃതമാണ്, ഈ സ്ത്രീയോടുള്ള വൈകൃത സ്വഭാവം, അത് അവർ അംഗീകരിക്കാത്തതും ആ സ്ഥലത്ത് മറ്റൊരാൾ വരുന്നതുമാണ് ഷംഷാദിൻ്റെ പ്രശ്നമെന്ന് പോലീസ് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ഇയാൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ പിറ്റേ ദിവസം രാവിലെ മദ്യപാനം ആരംഭിക്കുകയും വീണ്ടും ഈ വിഷയം എടുത്തിടുകയും ചെയ്യുകയുണ്ടായി. വീണ്ടും ഈ വിഷയമുണ്ടാക്കി തർക്കമുണ്ടാക്കിയ ശേഷം ഇയാൾ പുറത്തേക്ക് പോകുന്നു. പുറത്തേക്ക് പോയ ഇയാൾ പിന്നീട് വീണ്ടും കുറച്ച് കഴിഞ്ഞപ്പോൾ തിരികെ എത്തി. ഷഫീന വിചാരിച്ചു ഇയാൾ ദൂരേക്ക് പോയിരിക്കുകയാണ്, ടൗണിലേക്കോ മറ്റോ പോയിരിക്കുകയാണ് എന്നുള്ള ധാരണയായിരുന്നു ഷഫീനയ്ക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ ഇയാൾ ദൂരേക്ക് പോയില്ല. പകരം ഇയാൾ മാറി നിന്നു. മാറി നിന്ന് നേരത്തെ പോലെ തന്നെ, അതായത് കഴിഞ്ഞ ദിവസം രാത്രിയിൽ എങ്ങനെ ഇയാൾ കാര്യങ്ങൾ കേട്ടറിഞ്ഞോ അതേ രീതിയിൽ തന്നെ വീണ്ടും ഈ സ്ഥലത്ത് പതുങ്ങി നിന്നുകൊണ്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു. തുടർന്നാണ് ഈ ഷംഷാദ് വീണ്ടും ഈ ഷഫീന മലപ്പുറം സ്വദേശിയെ ഫോണിൽ വിളിച്ച് അയാളോട് വീഡിയോ കോളിൽ സംസാരിക്കുന്നത് മനസ്സിലാക്കുന്നത്. ഇതിന് പിന്നാലെ വീണ്ടും കതക് തട്ടി വിളിക്കുന്നു. ഇയാൾ ഈ സ്ത്രീയെ ആക്രമിക്കുന്നു. കതക് തുറന്നതിന് പിന്നാലെ തന്നെ ഷഫീനയെ ഇയാൾ ആക്രമിക്കുന്നു. ആക്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിക്രൂരമായിട്ടുള്ള മർദ്ദനം. ഹാളിൽ വെച്ചുള്ള മർദ്ദനം തുടർന്നതോടുകൂടി ഈ സ്ത്രീ മുറിയിലേക്ക്, സ്വന്തം മുറിയിലേക്ക് ഓടിക്കയറുകയും കതക് പിടിച്ച് അടയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇയാൾ ഈ കതക് തള്ളി തുറന്നു. തള്ളി തുറന്ന് ഈ സ്ത്രീയെ ആക്രമിച്ചു. ഇവരുടെ രണ്ട് കൈത്തണ്ടകളും ഇയാൾ പിടിച്ച്, കൈകൊണ്ട് പിടിച്ച്, നല്ല കായികബലമുള്ള ആളാണ് ഈ ഷംഷാദ്. അപ്പോൾ ഇയാൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് കൈത്തണ്ടകളും ഈ സ്ത്രീയുടെ പിടിച്ച്, ജീവനോടെ തന്നെ ഇവരുടെ കൈത്തണ്ടകൾ രണ്ടും പിടിച്ച് ഒടിച്ചു. ഒടിച്ചത് കൂടാതെ ഇയാൾ വാരിയെല്ലുകൾ ചവിട്ടി ഒടിച്ചു.
തറയിൽ വീണ, അതായത് മർദ്ദനമേറ്റ് തറയിൽ വീണ ഇവരെ ഭിത്തിയോട് ചേർന്ന് കിടക്കവേ ഇവരുടെ വാരിയെല്ല് ഇയാൾ ചവിട്ടി ഓടിച്ചു. ഇയാളുടെ ശക്തമായിട്ടുള്ള കാലുകൊണ്ടുള്ള തൊഴി കൊണ്ട് ഈ സ്ത്രീയുടെ വാരിയെല്ലുകൾ ഒടിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നും മനസ്സിലാകുന്നത്. ഇത് കൂടാതെ ഇവരുടെ ശരീരത്തിലെ മാംസം ഇയാൾ കടിച്ചു പറിച്ചു. ഈ സ്ത്രീയുടെ ശരീരത്തിലേക്ക് വീണ ഇയാൾ ശരീരത്തിലെ മാംസം കടിച്ചെടുത്തിട്ടുണ്ട്. ഇയാളുടെ പല്ല് അവിടെ പതിഞ്ഞ് മാംസം അവിടെ ഇയാൾ ഇവരുടെ ശരീരത്തിൽ മുറിവുകൾ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ മറ്റൊരു പ്രധാനപ്പെട്ട കണ്ടെത്തൽ. ഇത്തരത്തിൽ ക്രൂരമായി ഇവരെ ഇയാൾ ഉപദ്രവിച്ചു. ഇവരെ പൊതിരെ തല്ലുകയുണ്ടായി. ഇവരുടെ മുടിയിൽ കുത്തിപ്പിടിക്കുകയും തല പിടിച്ച് തറയിൽ ഇടിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ തലയുടെ പിൻഭാഗത്ത് ചതവേറ്റിട്ടുണ്ട്. കവിളുകളിൽ രണ്ട് ഭാഗത്തും ചതവേറ്റിട്ടുണ്ട്. അതുപോലെ തന്നെ മൂക്കിൽ നിന്നും, അതായത് പോസ്റ്റ്മോർട്ടം ടേബിളിൽ എത്തിയ ഈ ഷെഫീനയുടെ മൃതശരീരത്തിൻ്റെ മൂക്കിൽ നിന്നും രക്തം കട്ട പിടിച്ചിരുന്നു എന്ന് പോലീസിൻ്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ കാലിൻ്റെ പാദങ്ങളിൽ ചവിട്ടേറ്റതിൻ്റെ പാടുകളുണ്ട്. അത് തൊഴിച്ചതിൻ്റെ പാടുകളാകാം എന്നാണ് പോലീസ് വിലയിരുത്തുന്നത്. അതുപോലെ തന്നെ വയറിൻ്റെ അടിഭാഗത്തും ചവിട്ടേറ്റതിൻ്റെ, ശക്തമായി ചവിട്ടേറ്റതിൻ്റെ പാടുകളുണ്ട്. അത് കാൽപ്പാടുകൾ അവിടെ ചുവന്ന് തടുത്ത രീതിയിൽ ആ പാടുകൾ ഉണ്ട് എന്നും ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പോസ്റ്റ്മോർട്ടത്തിലാണ് ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. മരണകാരണമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് വാരിയെല്ലുകൾ ഒടിഞ്ഞ് ആന്തരിക അവയവങ്ങളിലേക്ക് കയറിയതും അതുപോലെ തന്നെ ശക്തമായിട്ടുള്ള ആന്തരിക അവയവങ്ങൾക്കേറ്റ പരിക്കുമാണ് മരണകാരണം എന്നുള്ളതാണ് പറയുന്നത്. മൂന്ന് കാരണങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. ഇവരെ ശ്വാസം മുട്ടിച്ചിരുന്നു എന്നുകൂടി ഈ കേസിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ പ്രാഥമിക നിഗമനമായി മണ്ണന്തല പോലീസിന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും നൽകിയിട്ടുണ്ട്. അങ്ങനെ ക്രൂരമായിട്ടുള്ള മർദ്ദനം ഈ സ്ത്രീക്ക് അവിടെ ഏൽക്കുകയുണ്ടായി. ഇതിന് പിന്നാലെ ഇയാൾ വിശാഖ് എന്ന് പറയുന്ന സുഹൃത്തിനെ വിളിച്ചു വരുത്തി. ഈ വിശാഖ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ നേരത്തെ ഇയാൾ ഒളിവിൽ കഴിയാൻ ശ്രമിച്ച വീടിൻ്റെ ഉടമയാണ്, ഇയാളുടെ സുഹൃത്താണ്. ഇയാൾ ഈ വീട്ടിലേക്ക് എത്തുകയുണ്ടായി. തുടർന്ന് ഇരുവരും ചേർന്ന് മദ്യപിക്കുകയും ഈ മൃതദേ മൃതദേഹം കുഴിച്ചിടാനും ഇതിനുശേഷം മലപ്പുറം സ്വദേശിയായ യുവാവിനൊപ്പം ഷെഫീന ഒളിച്ചോടിപ്പോയി എന്നൊരു കഥയുണ്ടാക്കാനും രണ്ടുപേരും തീരുമാനിച്ചു. തീരുമാനിച്ച ശേഷം ഇവർ പിന്നെയും മദ്യപിച്ചു. അത് കഴിഞ്ഞ് പുറത്തു പോയ രണ്ടരയ്ക്കെത്തുന്ന വിശാഖ് പിന്നീട് വൈകിട്ടോടുകൂടി പുറത്തു പോകുന്നു. പിന്നെയും മദ്യം വാങ്ങി തിരികെ എത്തുകയും വീണ്ടും മദ്യപിക്കുകയും ചെയ്തു. ഇതിനിടെ പെരുമാതുറയിലെ വീട്ടിൽ നിന്നും മാതാപിതാക്കൾ തുടർച്ചയായി ഈ ഷെഫീനയെ വിളിക്കുന്നുണ്ട്. പക്ഷേ ഇവർ ഫോൺ എടുക്കുന്നില്ല. ഷംഷാദിനെ വിളിച്ചപ്പോഴും ഫോൺ എടുക്കുന്നില്ല. ഷെഫീനയെ എന്തുകൊണ്ട് വിളിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴി അതിൻ്റെ തൊട്ടടുത്ത തലേ ദിവസം തന്നെ മർദ്ദിച്ചു എന്നുള്ളൊരു പരാതി ഷെഫീന മാതാപിതാക്കളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ തുടർച്ചയായി മാതാപിതാക്കൾ വിളിക്കുന്നത്. തുടർന്ന് ഭയപ്പെട്ട മാതാപിതാക്കൾ വൈകിട്ടോടുകൂടി ഈ മണ്ണന്തലയിലെ എൻക്ലേവ് അപ്പാർട്ട്മെൻറ്റിലേക്ക് എത്തുകയും അവിടേക്കെത്തിയ ഇവർ ഷഫീന ഒരു കട്ടിലിന് തറയിൽ ഇങ്ങനെ ചോരയിൽ വാർന്ന് കിടക്കുന്നത് കാണുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ അവർ ആളുകളെ വിവരം അറിയിക്കാൻ ശ്രമിച്ചെങ്കിലും അത് ഷംഷാദ് തടഞ്ഞു. ഒടുവിൽ ഇവരുടെ ബഹളം കേട്ട നാട്ടുകാർ നൂറ്റിയെട്ട് ആംബുലൻസ് വിളിച്ചു വരുത്തുകയുണ്ടായി. പക്ഷേ ആംബുലൻസിലേക്ക് കയറ്റാൻ ഈ ഷംഷാദ് സമ്മതിച്ചില്ല. ഇതിനിടെ നാട്ടുകാർ തന്നെ പോലീസിൽ വിവരമറിയിച്ചു. പെട്രോളിംഗ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മുജീബ്, ശ്യാംലാൽ എന്നീ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ ബൈക്കിൽ ഈ സ്ഥലത്തേക്ക് എത്തുകയും ഈ പ്രതികളെ അവിടെ തടഞ്ഞു വെക്കുകയും ചെയ്തു. പിന്നാലെയാണ് ഈ ഷെഫീനയുടെ ബോഡി അവിടെ നിന്നും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. ഈ സമയത്ത് തന്നെ മണ്ണന്തല പോലീസ് അവിടേക്ക് പാഞ്ഞെത്തി ഈ പ്രതികളെ കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിൽ എടുത്ത സമയത്ത് ഷംഷാദ് ഒരു അർത്ഥബോധാവസ്ഥയിലാണ്, മദ്യലഹരിയിൽ തന്നെ, കടുത്ത മദ്യലഹരിയിലായിരുന്നു. വിശാഖനാണെങ്കിൽ മദ്യപിച്ച ലക്ക് കെട്ട അവസ്ഥയിലുമായിരുന്നു. രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്ത് പോലീസ് മണ്ണന്തല പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. കൊണ്ടുവന്ന് കുറേ നേരം അവിടെ ഇരുത്തിയിരുന്നു. കാരണം ഇവരോടൊന്നും ചോദിക്കാൻ പറ്റുന്നില്ല. ഷംഷാദ് ആണെങ്കിൽ വല്ലാത്തൊരു അക്രമ സ്വഭാവം കാണിക്കുകയാണ്. മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുചെന്ന ഷെഫീനെ അപ്പോൾ തന്നെ മരണം അവർ ഉറപ്പിച്ചു. മരിച്ചിട്ട് ഏതാണ്ട് അരമണിക്കൂറോളം സമയമായി കാണുമെന്നൊരു വിവരമാണ് പ്രാഥമികമായി അവിടുത്തെ കാഷ്വാലിറ്റിയിൽ കാഷ്വാലിറ്റിയിലുണ്ടായിരുന്ന ഡോക്ടർമാർ അറിയിച്ചത്. തുടർന്ന് ഒരു ദിവസം അവരുടെ ബോഡി അവിടെ സൂക്ഷിച്ചു. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു അവരുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയത്. പോസ്റ്റ്മോർട്ടത്തിൽ പറഞ്ഞത് ഒരു സ്ത്രീയോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ക്രൂരത ആ ശരീരത്തിൽ ആ അവരുടെ സഹോദരൻ തന്നെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ തന്നെ വാക്കാൽ പോലീസിനോട് പറഞ്ഞ ഒരു കാര്യമാണ് ഇത്. ഇപ്പോൾ ഒന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എഴുതുന്ന കാര്യങ്ങളല്ല. അങ്ങനെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമിക നിഗമനപ്രകാരം ഇത്തരത്തിൽ ക്രൂരമായിട്ടുള്ള മർദ്ദനവും മുറിവുകളും ചതവുകളുമൊക്കെ ഈ ശരീരത്തിൽ ഏറ്റിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം ഈ പോസ്റ്റ്മോർട്ടം നടന്ന ദിവസം തന്നെ ഇവരെ കാര്യമായി ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ വിശാഖ് പറയുന്നത് തൻ്റെ മുന്നിൽ വെച്ചും ഈ ഷഫീനയെ ഷംഷാദ് മർദ്ദിക്കുന്നത് താൻ കണ്ടു, താനത് തടയാൻ ശ്രമിച്ചു, പക്ഷേ ഷംഷാദ് വഴങ്ങിയില്ല, പിന്നെയും മർദ്ദനം തുടർന്നു എന്നുള്ളതാണ്. കുഴിച്ചു മൂടാനൊന്നും താൻ കൂട്ടുനിന്നില്ല എന്നും ഷംഷാദ് വിശാഖ് പറയുന്നുണ്ട്. പക്ഷേ പോലീസ് അതൊന്നും വിശ്വാസത്തിലെടുക്കാൻ തയ്യാറായിട്ടില്ല. പോലീസ് വിശാഖിൻ്റെ പങ്കുകൂടി വളരെ കാര്യമായി വിലയിരുത്തിയിട്ടുണ്ട്. രാത്രിയോടുകൂടി ഈ മൃതശരീരം കൊണ്ടുപോയി കുഴിച്ചിടാനായിരുന്നു രണ്ടുപേരുടെയും തീരുമാനം എന്നുള്ളതാണ് പോലീസ് വിലയിരുത്തുന്നത്. ഷംഷാദിന് ഏറ്റവും അവസാന ഘട്ടത്തിലും യാതൊരു തരത്തിലുള്ള കുറ്റബോധവുമില്ല. ഈ സഹോദരിയെ കൊന്നത് ശരിയായ കാര്യമാണെന്നാണ് ഷംഷാദ് വിലയിരുത്തുന്നത്. അതിലൊരു സദാചാര പ്രശ്നം ഇയാൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു സഹോദരന് സഹോദരിയുടെ വഴിവിട്ട മാർഗത്തിലെ ജീവിതത്തിലോടുള്ള എതിർപ്പല്ല ഈ കൊലപാതകത്തിന് കാരണം എന്നുള്ളത് തന്നെയാണ് പോലീസ് വിലയിരുത്തുന്നത്. ഇയാളുടെ വൈകൃതങ്ങൾ നിറഞ്ഞ ഈ സ്വഭാവ രീതി, ആ സ്വഭാവ രീതിയാണ് ഈ കൊലപാതകത്തിലേക്ക് എത്തിച്ചതെന്നും പോലീസ് വിലയിരുത്തുന്നുണ്ട്. ഏതായാലും വൈകാതെ തന്നെ ഈ രണ്ട് പ്രതികളെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യും. ഒപ്പം മലപ്പുറം സ്വദേശിയായിട്ടുള്ള സുഹൃത്തിനെ ഇവരെ കസ്റ്റഡിയിൽ വാങ്ങുമ്പോൾ വിളിച്ചു വരുത്താൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. തുടർന്ന് മൂന്ന് പേരെയും കൂടി ചോദ്യം ചെയ്യുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ വ്യക്തത വരും എന്നുള്ളതാണ് മണ്ണന്തല പോലീസ് ഏറ്റവും അവസാനമായി അറിയിച്ചിരിക്കുന്നത്. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.